നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് മുൻ ഒരുക്കവുമായി സി.പി.എം. സ്ഥാനാർത്ഥി നിർണയത്തിൽ വ്യക്തതയായില്ല. തെരഞ്ഞെടുപ്പ് ചുമതലയുള്ള സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളുടെ യോഗം നിലമ്പൂർ സി.പി.എം ഓഫീസിൽ നടന്നു.
എം വി ഗോവിന്ദന്റെ അധ്യക്ഷതയിലാണ് യോഗം നടന്നത്. രാവിലെ 11 മണിയോടെ ആരംഭിച്ച യോഗം 12:30-ഓടെയാണ് സമാപിച്ചത്. ക്ലസ്റ്റർ തിരിച്ച് നേതാക്കൾക്ക് ചുമതലയും നൽകി. സി.പി.എം നിലമ്പൂർ ഏരിയ കമ്മിറ്റി ഓഫീസിൽ നടന്ന യോഗത്തിൽ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സജീവ ചർച്ചകളാണ് നടന്നത്. സംസ്ഥാന സെക്രട്ടറിക്ക് പുറമെ സി.പി.എം പോളിറ്റ് ബ്യൂറോ അംഗം A Vijayaraghavan, K Radhakrishnan MP, M V Vijayarajan, C S Sujatha, K K Shailaja, advocate M Swaraj, P K Biju, A P Anilkumar, V P Anil, V P Sanu, M H Chaliyar, P K Saseendran, S Jayamohanan, P Prasad, T V Chandrababu, V Mohanan, N Chandran, V K Sanoj, K Saleekh, K K Jayachandran, P K Sainaba, K K Lathika എന്നിവർ ഉൾപ്പെടെയുള്ള നിരവധി നേതാക്കൾ സംബന്ധിച്ചു. ഇക്കുറി നിലമ്പൂർ നിലനിർത്തുക എന്നത് പിണറായി സർക്കാരിന്റെയും സി.പി.എമ്മിന്റെയും പ്രസ്റ്റീജ് വിഷയമാണ്. ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുമ്പ് സംസ്ഥാന സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ നിലമ്പൂർ യോഗം ചേർന്ന് ഇതിന്റെ പ്രാധാന്യം എടുത്തുകാട്ടുന്നതായും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ പരാജയം നേരിട്ടാൽ വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും 2026 മെയ് മാസത്തിൽ നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും കനത്ത വെല്ലുവിളിയാകും. കൂടാതെ പി വി അൻവറിന് സി.പി.എമ്മിന് എതിരെയുള്ള പോരാട്ടത്തിലും വഴിവെക്കും. ഈ സാഹചര്യത്തിൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് വിജയം ഉറപ്പാക്കാനുള്ള കരുനീക്കങ്ങളാണ് സി.പി.എം നടത്തുന്നത്. മണ്ഡലത്തിലെ നേതാക്കളെ അവഗണിച്ച് പൊതുസ്വതന്ത്രനെ രംഗത്തിറക്കുന്നത് എത്ര കണ്ട് ഗുണകരമാകുമെന്ന ചിന്തയും നേതാക്കൾക്കുണ്ട്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം ഏത് സമയത്തും ഉണ്ടാകുന്ന സാഹചര്യത്തിലാണ് യോഗം പെട്ടെന്ന് വിളിച്ചു ചേർത്തത്. 10 ബൂത്തുകൾ ഒരു ക്ലസ്റ്റർ എന്ന കണക്കിലാണ് ഓരോ നേതാക്കൾക്കും ചുമതല നൽകിയിരിക്കുന്നത്.
ഈ ഒരു വെക്കേഷനിൽ ഫാമിലി ആയിട്ടും കുട്ടികളായിട്ടൊക്കെ വന്നുകാണ്ട് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി പാർക്കാണ് കേട്ടോ ഇത്. വെറും 30 രൂപ എൻട്രി ഫീ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ എല്ലാ റൈഡും നിങ്ങൾക്ക് എൻജോയ് ചെയ്യാട്ടോ. 100 രൂപ എൻട്രി ഫീ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ചിൽഡ്രൻസ് പൂൾ അൺലിമിറ്റഡ് ആയി യൂസ് ചെയ്യാം. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇവിടുത്തെ ഫാമിലി പൂളാണ് കേട്ടോ. നമുക്ക് ഫ്രണ്ട്സിനായിട്ടും ഫാമിലി ആയിട്ടും ഒക്കെ വന്ന് ചില്ല് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി പൂളാണ് കേട്ടോ ഇവിടുത്തത്. പൂള് നമുക്ക് ബുക്ക് ചെയ്യാനുള്ള ഒരു ഓപ്ഷനും വരുന്നുണ്ട് കേട്ടോ. നിക്കാഹ് ഫംഗ്ഷൻ, ഗെറ്റ് ടുഗദർ, ഇതുപോലത്തെ പ്രോഗ്രാംസ് ഒക്കെ നടത്താൻ പറ്റിയ ഒരു ഓപ്പൺ സ്പേസും ഇവിടെ ഉണ്ട്. സ്കൂൾ കുട്ടികൾക്ക് 100 റുപ്പീസിന് കിഡ്സ് പൂളും എല്ലാ റൈഡും അടങ്ങിയ ഒരു പാക്കേജും ഇവിടെ ഉണ്ട്.